അങ്ങനെ രാത്രിയിൽ ഗായത്രി ഉറക്കമില്ലാതെ മനസ്സിനൊരു സമാധാനം കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ പഴയ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അന്ന് മോഹനും ഭാര്യയും അവരുടെ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നതും അവരുടെ പിന്നാലെ തന്നെ സൂര്യയും ഭാവനയും സേതുവും കൂടി വന്നതും അവരുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളും, പിന്നീട് കഴിഞ്ഞ ദിവസം സൂര്യ വന്നിട്ട് ഭാനുവിന് വേണ്ടിയിട്ട് ഗായത്രിയോട് സംസാരിച്ച അങ്ങനെ ഓരോ കാര്യങ്ങളും അവർ ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് അവർ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നും എഴുന്നേറ്റ് മറ്റൊരു സ്ഥലത്ത് പോയിരിക്കും. എവിടെ ഇരുന്നിട്ടും ഗായത്രിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. അവസാനം അവർ ഭാവനയുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിലെത്തുകയാണ്. അവരുടെ ഫോട്ടോ തൊട്ടിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ ഗായത്രി ചെയ്യുന്നത്. ഒരുപാട് സമയം കരഞ്ഞതിന് ശേഷം അവർ ആ ഫോട്ടോക്ക് താഴെ തന്നെ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ആ രാത്രി മുഴുവൻ കടന്നു പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ഗായത്രി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് എവിടൊക്കെ പോകാൻ ഒരുങ്ങിയിറങ്ങിയ പോലെ റൂമിൽ നിന്നും ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് ഭാവനയുടെ അച്ഛന്റെ ഫോട്ടോക്ക് മുന്നിൽ വന്ന് നിന്ന് അവർ കരയാൻ കേട്ടോ. ശേഷം അവരുടെ മുഖഭാവം പെട്ടെന്ന് മാറുകയും കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരെല്ലാം തുടച്ച് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തതുപോലെ വന്ന് തിരിയാൻ കേട്ടോ. ആ സമയത്ത് തൊട്ട് ബാക്കിലാകട്ടെ ഭരത്തും ഭാവനയും ഭാനുവും സേതുവുമായും എല്ലാവരും അണിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആ നിൽപ്പ് കണ്ട് ഗായത്രി തന്നെ ഒന്ന് ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ഭാവന ഗായത്രിയുടെ തോൾ തൊട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടേക്കാ പോകുന്നത്, പുതിയ ഡ്രസ്സൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇനി ഭാനുവിന്റെ ഭാവിക്ക് വേണ്ടി തടസ്സം നിൽക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഞാൻ മോഹന്റെ വീട്ടിൽ പോയി അവൾക്ക് വേണ്ടി സംസാരിക്കാം. ഇത് കേട്ടതും ഭാവനയ്ക്ക് സന്തോഷമാവുകയാണ്. എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. ഭാവന ഗായത്രിയുടെ അടുത്തേക്ക് വന്നിട്ട് അമ്മയുടെ മുഖം പിടിച്ച് നന്നായിട്ട് മുത്തം കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണ് എൻ്റെ അമ്മ ഈ വീടിന്റെ ഗൃഹനാഥയായി മാറിയത്. ഭാനു വന്നിട്ട് ഗായത്രിയോട് ചേർന്ന് നിൽക്കുകയാണ് കേട്ടോ. അമ്മ എന്ന് വിളിക്കുകയാണ്. അങ്ങനെ ഗായത്രി അവിടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം സൂര്യക്കുഞ്ഞ് വന്ന് എന്നോട് സംസാരിച്ചു ഭാനുവിന്റെ ഭാവിയെക്കുറിച്ച്. ആ വാക്കുകൾ എന്നെ വല്ലാതങ്ങ് ചിന്തിപ്പിച്ചു. ഇനി ഞാനായിട്ട് എന്തിനാ അവളുടെ ഭാവിക്ക് തടസ്സം നിൽക്കുന്നത്? ഞാൻ തയ്യാറാണ് ഈ വിവാഹം നടത്താൻ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മയ്ക്കെപ്പോൾ ഞങ്ങളോട് സ്നേഹമുണ്ടല്ലേ, ഇത് ദൈവത്തിന്റെ തീരുമാനമാണ് എങ്കിൽ ആ തീരുമാനം തന്നെ നടക്കട്ടെ, ഞാനായിട്ട് എതിർപ്പ് നിൽക്കില്ല എന്ന് പറയാം കേട്ടോ അവര്. അപ്പോൾ സേതു പറയും, എന്തായാലും അവസാനം അമ്മയുടെ തീരുമാനം മാറ്റിയില്ല, അതെന്തായാലും നന്നായി. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, എങ്കിൽ ഇനി അധികം വൈകിക്കേണ്ട ഭാവന, നിങ്ങൾ ആരെങ്കിലും അമ്മയുടെ കൂടെ ചെല്ലേ, എന്നിട്ട് അവിടെ പോയി സംസാരിക്കുക എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, സൂര്യ എന്താ വരുന്നില്ല? ഇല്ല സേതു ഏട്ടാ, എനിക്കിന്ന് പ്രധാനമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ട ഒരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കൂടെ വരാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവസാനം സേതുവും ഭാവനയും ഗായത്രിയുടെ കൂടെ പോകാമെന്ന് തീരുമാനമാകാൻ. അങ്ങനെ ഭാവന പറഞ്ഞെങ്കിൽ സേതുവേട്ട വേഗം റെഡിയാകും, നമുക്ക് പോകാം, ഭരത്തിനെയും മായച്ചൊക്കെ നമുക്ക് പിന്നീട് അങ്ങോട്ടേക്ക് പോകാം, ആ എന്തായാലും എല്ലാവരും കൊണ്ടുപോകേണ്ടതല്ലേ എന്ന് പറയാൻ കേട്ടോ സൂര്യ. നിങ്ങൾ വേഗം റെഡിയായി, ഞാൻ പോകുന്ന വഴി നിങ്ങളെ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറയാണ്. അപ്പോൾ ഭരത് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ കലങ്ങി തെളിയ തെളിയട്ടെ അമ്മേ എന്ന് പറയാൻ. മക്കൾക്ക് വേണ്ടി വഴി മാറി നടക്കുന്നതല്ലേ ബുദ്ധി എന്ന് പറയാൻ കേട്ടോ ഗായത്രിയും. പിന്നീട് കാണിക്കുന്നത് ഭാവനയും സേതുവും ഗായത്രിയും കൂടി ജയേഷിന്റെ വീട്ടിലെത്തുകയാണ് കേട്ടോ. ഗായത്രിയായിട്ട് ഒട്ടും താല്പര്യമില്ലാതെ കേട്ടോ വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്. സേതുവിന്റെ മുഖത്തും അതേ പെരുമാറ്റം തന്നെ. അങ്ങനെ ഇവരെത്തി വിവരം അറിഞ്ഞ് രാജലക്ഷ്മി വന്നിട്ട് ഡോർ തുറക്കാൻ കേട്ടോ. ഗായത്രിയെ കണ്ടതും അവർക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. വരൂ ഭാവന, വരൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് സ്വീകരിച്ചിരുന്നുണ്ടെങ്കിലും ഗായത്രിയുടെ മുഖം ഒട്ടും ഹാപ്പി അല്ല കേട്ടോ. അങ്ങനെ അവരെല്ലാവരെയും ക്ഷണിച്ച് അകത്തേക്ക് വന്നിരുത്തി. അങ്ങനെ ഭാവന വാ സേതുവേട്ട അമ്മേ എന്നൊക്കെ പറഞ്ഞ് അവരെയും കൂട്ടി അകത്തേക്ക് ഇരിക്കാൻ കേട്ടോ. എന്നിട്ട് രാജി മോഹനേട്ട എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. അങ്ങനെ മോഹൻ താഴേക്ക് ഇറങ്ങി വരികയാണ്.
ഗായത്രിയെ കണ്ടതും അവനൊത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ഗായത്രിയുടെ മുഖമാട്ടെ ദേഷ്യം കൊണ്ട് ഇരച്ച് കയറാൻ കേട്ടോ. അവർ സ്വയം കൺട്രോൾ ചെയ്ത് അവിടെ പിടിച്ചു നിൽക്കുകയാണ്. അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഭാവനയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിലും അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ആംഗ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോഹൻ താഴെ വന്ന് അവരുടെ കൂടെ ഇരിക്കുകയാണ്. വെൽഡൻ ഭാവന, നീ പറഞ്ഞ വാക്ക് പാലിച്ചു. ഈ വിവാഹകാര്യം സംസാരിക്കാൻ വേണ്ടി ചേച്ചി എൻ്റെ വീട്ടിൽ വരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോഴും ഇത്രയും പെട്ടെന്ന് ചേച്ചി എൻ്റെ വീട്ടിൽ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാം അദ്ദേഹം. എന്താ ചേച്ചി എന്നോടുള്ള പിണക്കം മാറിയോ എന്ന് ചോദിക്കട്ടോ മോഹനൻ. ഗായത്രിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് അവിടെ വന്നപ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിലാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, ഇപ്പോൾ ദേഷ്യം മാറിയോ എന്ന് ചോദിക്കാൻ മോഹനൻ. അപ്പോൾ ഗായത്രി ഒന്നും പറയുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ അവസാന നിമിഷമാണല്ലോ എൻ്റെ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കാൻ വേണ്ടി അവിടെ വന്നത്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, എനിക്കന്ന് എൻ്റെ മനസ്സിൽ നല്ല ദേഷ്യം തോന്നിയിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വരാതിരുന്നത്. ഇപ്പോൾ ഞാൻ വന്നത് പിള്ളേരുടെ ആഗ്രഹത്തിന് മുന്നിൽ ഞാനൊരു തടസ്സം നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അന്ന് നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ നിങ്ങളോട് ഇരിക്കാൻ പോലും പറഞ്ഞിട്ടില്ല. ആ കാര്യത്തിൽ എനിക്കിപ്പോൾ വിഷമമുണ്ട്. പിന്നീട് മോഹൻ പറയുന്നത്, എന്തായാലും ചേച്ചി കിട്ടിയ മരുമകൻ കൊള്ളാം, സൂര്യ. അവൻ ഭാനുവിനെ എം ബി ബി എസ് പഠിപ്പിക്കുന്നു. ഇപ്പോൾ ദാ അവളുടെ ഭാവി ജീവിതത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്ന എല്ലാം പിള്ളേർ പറഞ്ഞ് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ തടസ്സം നിൽക്കണ്ട എന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നീട് സേതുവിനോട് എന്താ അഭിപ്രായം എന്നൊക്കെ ചോദിക്കണ്ട മോഹൻ. ഞാൻ എന്ത് പറയാം, നിങ്ങൾ സംസാരിക്കുകയല്ലേ എന്ന് ചോദിക്കട്ടെ സേതു. പിന്നീട് രാജിയോട് ചായ എടുക്കാൻ വരെ പറയാം കേട്ടോ മോഹൻ. അപ്പോൾ ഗായത്രി എനിക്ക് ചായ വേണ്ട എന്ന് പറയാണ്. അപ്പോൾ മോഹൻ ചോദിക്കുക, ഞാൻ എന്താ ചേച്ചി എൻ്റെ വീട്ടിൽ നിന്ന് ചായ കുടിക്കില്ല എന്നാണോ? ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്ന, അല്ല ഇനിയും സമയമുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. ഓ അങ്ങനെ എന്ന് പറഞ്ഞ് അവർ ചിരിക്കാൻ കേട്ടോ. പിന്നീട് ജയേഷിനെ കുറിച്ച് തിരക്കുന്നുണ്ട്, അവൻ ഇവിടെയല്ല എന്ന് പറയണ്ടവര്. പിന്നീട് സേതുവും ഭാവനയും അമ്മയെ പറയമ്മേ ചോദിക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ ഗായത്രി ചോദിക്കാൻ കേട്ടോ, മോഹനൻ നിന്റെ മോനും എൻ്റെ മോളും തമ്മിൽ ഇഷ്ടത്തിനാണെന്ന് അറിഞ്ഞു വന്നതരാം ഞങ്ങൾ, അവർക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈ വിവാഹം നടത്തി കൊടുത്തൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മോഹനനും അദ്ദേഹത്തിന്റെ ഭാര്യയും ചിരിക്കാൻ കേട്ടോ. കറക്റ്റ് സമയത്തിന് ജയേഷ് അവിടെ എത്തുകയാണ്. അവനകത്ത് കയറിയതും ജയേഷ് ആ ഭാവനേച്ചി എന്ന് വിളിക്കുകയാണ്. അങ്ങനെ ഭാവന അമ്മയും സേതുവേട്ടനെയും അവന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് മോഹൻ അവിടെ നിന്നും എഴുന്നേറ്റിട്ട് ജയേഷിനെ ചേർത്ത് പിടിച്ച് പറയുന്നത്, ചേച്ചി ഇതാണ് എൻ്റെ മോൻ, ഇവനെ ഒരു ഡോക്ടറാക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നറിഞ്ഞു. അവസാനം കോടികൾ വാരി എറിഞ്ഞിട്ടാണ് അവനെ ഒരു സീറ്റ് കിട്ടിയത്. ഇവൻ പഠിച്ച് വലിയൊരു ഡോക്ടറായിട്ട് ശേഷം ഇവൻ്റെ ചികിത്സ തേടിയിട്ട് വേണം എനിക്ക് മരിക്കാൻ, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയാണ്. ഇവനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ക്യാഷ് ചിലവാക്കിയിട്ടുണ്ട്, അതെല്ലാം ഇവനിലൂടെ തന്നെ എനിക്ക് നേടുകയും വേണം. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവനയുടെയും സേതുവിനെയും ഗായത്രിയുടെ മുഖമൊക്കെ ആകെ മാറാൻ, ഇതിലെന്തോ പന്തിക്കേടുണ്ടെന്ന് അവർക്ക് അപ്പോൾ തന്നെ ഫീൽ ചെയ്യാണ്. അങ്ങനെ മോഹൻ വീണ്ടും പറയുന്നുണ്ട്, ഇതിന് ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ഇവന്റെ വിവാഹമാണ്. അറിയാമല്ല ഒരു M B B S doctor എന്നുള്ള ചില്ലറക്കാരനല്ല എന്ന്. ഇവന് അത്രയും നല്ല സ്ത്രീധനം കിട്ടുമെന്നുള്ള കാര്യത്തിലും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോഴാണ് അവൻ ഇങ്ങനെ ഒരു കുരുക്കിൽ ചെന്ന് പെട്ടത്. എല്ലാം ദൈവനിശ്ചയമായിരിക്കും, അല്ലാതെ എന്ത് പറയാൻ എന്ന് കരുതി എനിക്ക് എൻ്റെ മോനെ വലിച്ചെറിയാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്ടോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഉദ്ദേശിച്ച ചേച്ചിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കാൻ. അപ്പോൾ സേതു പറയുന്നത് മനസ്സിലാവാത്തത് കൊണ്ടല്ലേ ചോദിച്ചത്, എങ്കിൽ ഞാൻ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കി പറയാം എന്ന് പറയാം കേട്ടോ മോഹനെ. ഞാൻ ഉദ്ദേശിച്ചത് സ്ത്രീധനത്തിന്റെ കാര്യം തന്നെയാണ്. ഭാനുവിന്റെയും എൻ്റെ മകൻ ജയേഷിന്റെ വിവാഹം നടക്കുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ സ്ത്രീധനം എനിക്ക് കിട്ടണം. അവന്റെ വിവാഹത്തിലൂടെയാണ് ഞാൻ അത് ആഗ്രഹിച്ചത്. അതിപ്പോൾ ഭാനുവിന്റെ കൂടെയാണെങ്കിൽ അങ്ങനെ എനിക്ക് ഭാനുവിനെ ഇഷ്ടമാണ്, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ചേച്ചിയുടെ മകളുമാണ്, അവൻ്റെ മുറപ്പെണ്ണുമാണ്.
പക്ഷേ സ്ത്രീധനം അത് എനിക്ക് കിട്ടിയിരിക്കണം. ഇത് കേൾക്കുമ്പോൾ ഭാവനയും എല്ലാവരും ആകെ ഷോക്കാവാണ്. ഗായത്രി അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. വാ ഭാവന എന്ന് വിളിക്കുകയാണ്. പക്ഷെ ഭാവന അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി വീണ്ടും അവിടെ ഇരുത്തുകയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാതെ നമുക്ക് സാവകാശം സംസാരിച്ച് കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം. അപ്പോൾ മോഹൻ പറയുന്നില്ലേ, ഭാവന കണ്ടോ, അവൾക്ക് ബുദ്ധിയുണ്ട്, അവൾ ചേച്ചിയെ പോലെ എടുത്തു ചാടുന്നില്ല, അവൾ നല്ല കുട്ടിയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നു, എന്താ ഭാവന നീ പറയുന്നത്? ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടും നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? കാര്യങ്ങൾക്കുള്ള തീരുമാനം ഇപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞത് അവന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടെന്ന്. ഇപ്പോൾ നിനക്ക് കൂടുതൽ വ്യക്തമായില്ലേ നീ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്ന, അമ്മ പതുക്കെ പറയും, ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുകയാണ്. എന്നിട്ട് ഭാവന ചോദിക്കല്ല, അങ്കിൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ജയേഷ് എം ബി ബി എസിന് പഠിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഭാനും അതുപോലെ തന്നെയല്ലേ? അവൾക്കും ചുമ്മാ കിട്ടിയതല്ലല്ലോ ആ സീറ്റൊന്നും. അവൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണ് അവൾ ആ നിലയിൽ നിൽക്കുന്നത്. നാളെ ജയേഷ് ഡോക്ടർ ആവുമ്പോൾ ഭാനുവും ഡോക്ടർ ആകില്ലേ? പിന്നെ എന്താണ് പ്രശ്നം? രണ്ടുപേരും ഓരോ പോസ്റ്റിലല്ലേ ഇരിക്കാൻ പോകുന്നത്. പിന്നെ ഇടയിൽ സ്ത്രീധനത്തിന്റെ ആവശ്യമുണ്ടോ അങ്കിൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോഹൻ പറയുന്നത്, എന്താ ഭാവന ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജയേഷിനൊരു സീറ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ കോടികൾ എറിഞ്ഞിട്ടുണ്ടെന്ന്. ഇനിയും അവന്റെ പഠനം കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി എനിക്ക് ഒരുപാട് ക്യാഷിന്റെ ആവശ്യമുണ്ട്. അതെല്ലാം ഞാൻ സ്വപ്നം കണ്ടിരുന്ന അവന്റെ വിവാഹത്തിലൂടെയാണ്. അതുകൊണ്ട് ആ ക്യാഷ് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. ഭാനു മിടുക്കി കുട്ടി ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കൊരു പക്ഷേ അത്രയും ക്യാഷിന്റെ ആവശ്യം വന്നിട്ടുണ്ടാവില്ല. പക്ഷെ എൻ്റെ മകന്റെ കാര്യത്തിൽ അങ്ങനെയല്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും എഴുന്നേൽക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ സേതുവിന്റെയും ഗായത്രിയുടെ മുഖത്തേക്ക് മുഖാമുഖം നോക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിവാഹം നടത്തൽ അവളുടെ മുന്നിൽ ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഭാനുവിന്റെ ഭാവി അവളുടെ മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്. ജയേഷായിട്ട് വളരെ വിഷമത്തിൽ തന്നെ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവൻ എന്ത് പറയണമെന്ന് അറിയുന്നില്ല. മോഹനും ഭാര്യയും ഒരു പരിഹാസ രീതിയിൽ അവർ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നുമുണ്ട്.